റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്ന ചെറുപ്പക്കാരന്റെ ചരിത്രം അറിയാവുന്നവരാണ് നമ്മൾ. ഇഅ്ദൻ ലി ബിസ്സിന, വ്യഭിചരിക്കാൻ എനിക്ക് സമ്മതം നൽകണമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ വന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ. ഇഅ്ദൻ ലി ബിസ്സിന, വ്യഭിചരിക്കാൻ സമ്മതം നൽകണം. മഹാന്മാരായ സ്വഹാബത്തിരിക്കുന്ന സദസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നുകൊണ്ട് വ്യഭിചരിക്കാൻ എനിക്ക് സമ്മതം നൽകണമെന്ന് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് ചോദിച്ച ചോദ്യങ്ങൾ: അതുഹിബ്ബുഹു ലി ഉമ്മിക്, അതുഹിബ്ബുഹു ലി അമ്മതിക്, അതുഹിബ്ബുഹു ലി ഖാലതിക്, അതുഹിബ്ബുഹു ലി ബിനതിക്. നിന്റെ ഉമ്മ വ്യഭിചരിക്കപ്പെടുന്നത്, മറ്റുള്ളവരാൽ ഉമ്മ വ്യഭിചരിക്കപ്പെടുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിന്റെ ഉപ്പയുടെ സഹോദരി വ്യഭിചരിക്കപ്പെടുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിന്റെ തന്നെ സഹോദരി വ്യഭിചരിക്കപ്പെടുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിന്റെ ഉമ്മയുടെ സഹോദരി വ്യഭിചരിക്കപ്പെടുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിന്റെ മകൾ വ്യഭിചരിക്കപ്പെടുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യമാണ്. ഓരോ ചോദ്യത്തിനും ഇല്ല റസൂലെ എന്ന് മറുപടി പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കദാലിക അന്നാസു ലാ യുഹിബ്ബൂന. അതുപോലെ തന്നെയാണ് മറ്റുള്ള ആളുകൾ, അവരുടെ ഉമ്മ വ്യഭിചരിക്കപ്പെടുന്നത്, അവരുടെ മക്കൾ പെൺമക്കൾ വ്യഭിചരിക്കപ്പെടുന്നത്, അവരുടെ സഹോദരിമാർ വ്യഭിചരിക്കപ്പെടുന്നത്, അവരുടെ ഉപ്പയുടെ സഹോദരിമാർ വ്യഭിചരിക്കപ്പെടുന്നത്, അവർക്ക് അവരുടെ ഉമ്മയുടെ സഹോദരിമാർ വ്യഭിചരിക്കപ്പെടുന്നത് മറ്റുള്ളവർക്കും ഇഷ്ടമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല ഉപ്പമാരോടുമുള്ള സഹോദരങ്ങളോടുള്ള അക്രമമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വ്യഭിചാരം എന്നുള്ളത്. നമുക്കിഷ്ടപ്പെടാത്ത, നമ്മുടെ കുടുംബത്തിൽ ഇഷ്ടപ്പെടാത്ത വലിയ അക്രമമാണ് വ്യഭിചാരം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, അക്രമികളായ ആളുകൾ വിജയിക്കുകയില്ല ഈ ദുനിയാവിലും ആഖിറത്തിലും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിലും ആഖിറത്തിലും അക്രമത്തിന്റെ തിക്തമായ ഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് വ്യഭിചാരമെന്നതും വലിയ അക്രമമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ലാ ഖൈറ മിൻ ലദ്ദത്തിൻ മിൻ ബഅദിഹ അന്നാർ, ലാ ഖൈറ മിൻ ലദ്ദത്തിൻ മിൻ ബഅദിഹ അന്നാർ. നരകം പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന, നരകം പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ആസ്വാദനത്തിനും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിൽ ഒരു ഖൈറുമില്ല. നരകം പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ആസ്വാദനത്തിനും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിലൊരു ഖൈറുമില്ല. അതുകൊണ്ട് വ്യഭിചാരം വലിയ അക്രമമാണ്. നരകം പകരം കിട്ടുന്ന, ദുനിയാവിൽ തന്നെയും തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അക്രമമാണ് വ്യഭിചാരം എന്ന തിരിച്ചറിവ് വ്യഭിചാരത്തിലേക്ക് നമ്മുടെ ഹൃദയം മാടി വിളിക്കുമ്പോൾ, അതിനുള്ള അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്.